ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മളൊരു കൂമ്പ് തോരൻ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല ഒരു നാടൻ recipe അല്ലേ, നമ്മുടെ സ്വന്തം പറമ്പിലുണ്ടായ കൂമ്പാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലൊരു തോരൻ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മയാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്, ഞാനല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ കുക്കിങ്ങും എൻ്റെ അമ്മയുടെ വകയായിരിക്കും. അപ്പം ആ തോരന് വേണ്ട കുറച്ച് അരപ്പ് റെഡിയാക്കണം. അപ്പം അതിന് വേണ്ടി തേങ്ങ, നമ്മുടെ കാന്താരി, കുഞ്ഞുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതമ്മ കല്ലിലിട്ട് ചതച്ചെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് കൂമ്പ് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം അമ്മയാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കും, വെച്ചോണ്ടിരിക്കില്ല. ഞാനാണെങ്കിൽ ഇത് പതിയെ വെച്ചോണ്ടിരുന്നിട്ട് സമയമെടുക്കും. അമ്മ നല്ല സ്പീഡിൽ ഇത് അരിഞ്ഞെടുത്തോളും കേട്ടോ. വേണമെങ്കിൽ നമുക്കിത് ഈ ചോപ്പറിലിട്ട് വലിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ കൈകൊണ്ട് കൊത്തി അരിയുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എല്ലാം നല്ല തനി നാടൻ രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടും നമുക്ക്. ഇത് എനിക്ക് വലിയ ആദ്യമൊന്നും വലിയ ഇഷ്ടമുള്ളൊരു റെസിപ്പിയൊന്നും ആയിരുന്നില്ല, ഐറ്റമൊന്നും ആയിരുന്നില്ല. പിന്നെ എന്തോ ഇതുകൊണ്ട് ഭയങ്കര ഗുണമൊക്കെ ഉണ്ടെന്ന് അമ്മ പറഞ്ഞു. ഞാൻ അടിച്ചു നോക്കിയപ്പോഴും കണ്ടു ഭയങ്കര എന്തൊക്കെയോ ബെനിഫിറ്റ്സും കാര്യങ്ങളും നമ്മുടെ കണ്ണിന് കാഴ്ച കിട്ടാൻ, നമ്മുടെ മുടി വളരാനൊക്കെ നല്ലൊരു ഐറ്റമാണ് ഈ കൂമ്പെന്ന് പറയുന്നത്. അപ്പം ദേ നമുക്ക് വേറൊരു എന്താ പറയുക, ഇത് നമ്മൾ മീൻ പറ്റിച്ചാണെന്ന് തോന്നുന്നു, മീൻ പീര. എന്ത് മീനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതും ഒരു സൈഡിൽ അടുപ്പിലാവുന്നുണ്ട്. ഇന്നത്തെ recipe ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ദേവൂട്ടി ഇവിടെ ഭയങ്കര കളിയിലാണ്. ഞങ്ങൾ നാളെ പോകും. അപ്പം ചെറിയ വിഷമമൊക്കെ ഉണ്ട്. എന്നാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉടനെ വരും. എന്തിനാണ് വരുന്നത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ദേവൂട്ടി അവിടെ എന്തോ പരിപാടിയിലാണ്. അപ്പോൾ ഫോൺ എടുക്കുന്ന കണ്ടിട്ട് അമ്മ ഓടി വന്നതാണ് കേട്ടോ. അപ്പം ദേവൂട്ടി എന്തോ സാരി ഉടുത്തിട്ട് അവിടെ എന്തോ കളിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് എന്തോ ആ റൂമിലൊക്കെ എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ റൂമിലോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ദേവൂട്ടാ, അപ്പോൾ റൂമിലോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ദേവൂട്ടി റൂമിൽ പോയി എന്തോ പരിപാടിയിലാണ്. അപ്പോൾ നമ്മളുള്ള അരപ്പ് ഇവിടെ റെഡിയാക്കണമല്ലോ. അപ്പോൾ അതേ നമ്മുടെ തേങ്ങ, കുഞ്ഞുള്ളി, കാന്താരി ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ എല്ലാം ആദ്യം മുതലേ ഈ കല്ലിൽ തന്നെയാണ് ചെയ്യാറ്. ഒന്നും മിക്സിയിലൊന്നും അങ്ങനെ വലിയ മിക്സി ഇവിടെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അരി അരയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനേ ഉള്ളൂ. നമ്മൾ ഈ കുക്കിങ് ഫുള്ളും ഈ കല്ലിൽ തന്നെയാണ്, എന്തെങ്കിലും ആവശ്യം വന്നാലും. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ ടേസ്റ്റ് തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കാണാൻ ഭയങ്കര അപൂർവമാണ്. എൻ്റെ വീട്ടിൽ പണ്ട് മുതലേ ഇത് തന്നെയാണ് പരിപാടി. അപ്പം എത്ര മിക്സിയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും കല്ലിൽ അരച്ചുണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കൂമ്പ് മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയ്യോടെ ഇനിയൊന്ന് കറി വെക്കുക വേണ്ടു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇത് സാലഡ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് മിക്ക ദിവസവും ഇവിടെ ഉണ്ടാകുന്ന ഒരു സാധനമാണ് കേട്ടോ. കുക്കുംബർ, ക്യാരറ്റ്, ടൊമാറ്റോ ഒക്കെ ഇട്ടിട്ടുള്ളൊരു സാലഡ് എൻ്റെ ദേവൂട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്. അമ്മ മിക്ക ദിവസവും ഇത് ചെയ്യാറുണ്ട്. നല്ലതാണ്, നമ്മുടെ ഈ ശരീരമൊക്കെ ഒന്ന് തണുക്കാനും, കാരണം അടുക്കളയിൽ പണിയുന്നവർക്ക് എപ്പോഴും പെട്ടെന്ന് ശരീരമൊക്കെ ചൂടാകും. അപ്പോൾ അത് ഇടയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. എൻ്റെ ദേവുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുക്കുംബർ കഴിക്കാൻ. കുക്കുംബറും ക്യാരറ്റും ഒക്കെ എൻ്റെ സാലഡ് ഭയങ്കര ഇഷ്ടമാണ് ദേവുട്ടിക്ക്. അപ്പം ദേവുട്ടിക്ക് കൊടുത്താൽ ദേവുട്ടി കഴിച്ചോളും. ഞാൻ ഇടയ്ക്ക് അവിടെ വാങ്ങിക്കൊടുക്കാറുണ്ട്. അപ്പം ഇഷ്ടമായെന്ന് പറയാണ്. അപ്പോൾ അതൊന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അതിൻ്റെ പുറകെ ഞാൻ ക്യാരറ്റും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കണം, അമ്മ വീഡിയോ എടുക്കണം, ഞാൻ ടേസ്റ്റ് ചെയ്യുന്നത് കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ വീഡിയോയുടെ ഇടയ്ക്ക് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടാണ്. ദേവൂട്ടിക്ക് ക്യാരറ്റും ഭയങ്കര ഇഷ്ടമാണ്, വെറുതെ കൊടുത്താലും കഴിക്കും. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ക്യാരറ്റ് എന്നൊക്കെ പറയുന്നത് നല്ലതാണല്ലോ, വിറ്റമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുള്ളൊരു വെജിറ്റബിളാണ്. ഒരുപാട് ഗുണം അതിനുമുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡിയാക്കാൻ പോവാണ്. ഞാൻ ചട്ടി വെച്ചു, ഞാനല്ല അമ്മ ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. അപ്പം നമ്മുടെ അരിഞ്ഞു വെച്ച കൂമ്പിലേക്ക് നമ്മൾ മുമ്പ് ചതച്ച് വെച്ച അരപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. എല്ലാം അമ്മ മൊത്തത്തിലാണ്. പിന്നെ അതിലേക്ക് കുഞ്ഞുള്ളി, കറിവേപ്പില, പിന്നെന്താ ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉഴുന്ന്, അതെന്തിനാണ് ഇടുന്നതെന്ന് എനിക്കറിയില്ല, ഒരു ടേസ്റ്റിനും ഫ്ലേവറിനും വേണ്ടി ഇടുന്നതാണ്. എനിവേ അതും ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ പൊട്ടി വന്ന ശേഷം നമ്മുടെ തോരനുള്ള ആ സംഭവം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം മിക്സ് ചെയ്ത ശേഷം ദേ ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം അവിടെ നിന്നൊന്ന് വെന്ത് വരട്ടെ, ഒന്ന് ആവി കയറിയാൽ മതി. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി recipe ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ ചിലർ ചെറുപയറാലി, വൻപയറാലി, പിന്നെ കടലപ്പരിപ്പ് ഇതൊക്കെ ഇട്ടിട്ട് തോരൻ വെക്കാറുണ്ട്. അതും നല്ല ടേസ്റ്റിയാണ്. എൻ്റെ അച്ഛയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു recipe ആണ് കേട്ടോ ഇതെൻ്റെ അച്ഛൻ കാണുന്നുണ്ടെങ്കിൽ. അതൊക്കെ ഗൾഫിലുള്ളവർ ഇതൊക്കെ കാണുമ്പോൾ സ്വന്തം നാട്ടിലെ ഫുഡൊക്കെ കഴിക്കാൻ ആഗ്രഹം തോന്നുമല്ലോ. അപ്പോൾ എനിവേ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ നാടൻ റെസിപ്പി ഇഷ്ടമായ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ എങ്ങനെയാവുമെന്ന് അറിയില്ല, കാരണം ഞാൻ തിരിച്ച് വീണ്ടും പാലക്കാട് പോവാണ്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching, bye.